പ്രിയമുള്ളവരെ, ക്രിസ്തീയതയുടെ അടിത്തറ യേശുവിൻ്റെ ഉയർപ്പിലാണല്ലോ. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആണിക്കല്ലും അതുതന്നെയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ നമ്മുടെ വിശ്വാസവും പ്രസംഗവുമെല്ലാം വ്യർത്ഥമായേനെ എന്ന്. ഈ വിശ്വാസം സാധാരണക്കാർക്ക് അരക്കെട്ടുറപ്പിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ബൈബിളിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സംശയ നിവാരണത്തിലൂടെ നിവർത്തിക്കപ്പെടുന്നത്. ഈ വിശുദ്ധ തോമാസ് ശ്ലീഹ നമ്മുടെ എല്ലാം പ്രതിനിധിയാണ്. മാനുഷിക ബുദ്ധി ചിന്തിച്ചാൽ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സത്യമാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത്. ഈ സത്യത്തെ നമുക്ക് വിശ്വസിക്കാനും നമ്മുടെ ഹൃദയത്തിൽ അത് അരക്കെട്ട് ഉറപ്പിക്കാനും വേണ്ടിയാണ് തോമാസ് ശ്ലീഹയുടെ ഈ സംശയ നിവാരണത്തിലൂടെ ബൈബിളിൽ വെളിപ്പെടുത്തപ്പെടുന്നത്. ആ സംഭവം ബൈബിളിൽ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കെല്ലാവർക്കും ഈ സംശയമുണ്ടായേനെ, യേശു സത്യമായും ഉയർത്തെഴുന്നേറ്റോ എന്ന്. ഒരുപക്ഷേ മറ്റ് പത്ത് അപ്പസ്തോലന്മാർക്കും ഇതേ സംശയം ഉണ്ടായേനെ. അപ്പോൾ അവരുടെയും നമ്മുടെയും എല്ലാ സംശയങ്ങളും നിവർത്തിക്കപ്പെടുന്നത് ഈ ഒരു സംഭവം ബൈബിളിൽ വെളിപ്പെടുത്തപ്പെടുന്നതിലൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ബൈബിളിലെ ഓരോ വചനവും അത് എഴുതപ്പെട്ടിരിക്കുന്നത് അത് വായിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഈ സംഭവവും ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് വായിക്കുന്ന കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അപ്പോൾ സംശയിക്കുന്ന തോമ എന്ന് വിളിക്കുന്നതിനേക്കാൾ വിശ്വാസത്തിൻ്റെ തോമ എന്ന് വിളിക്കുന്നതായിരിക്കില്ലേ ഉത്തമം എന്നെനിക്ക് തോന്നുകയാണ്. വിശ്വാസത്തിൻ്റെ അപ്പസ്തോലൻ. കാരണം നമ്മുടെ എല്ലാം വിശ്വാസം അരക്കെട്ട് ഉറപ്പിക്കപ്പെട്ടത് ഈ സംഭവത്തിലൂടെയാണ്. അതുപോലെ മറ്റൊരു സംഭവം ബൈബിളിൽ പറയുന്നുണ്ട്. അതായത് തോമസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട് യേശുവിനോട്, യേശുവേ, അങ്ങ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല, പിന്നെ ഞങ്ങൾ നിന്നെ എങ്ങനെ അനുഗമിക്കും? ഞങ്ങൾക്ക് വഴിയും അറിയില്ലല്ലോ. അപ്പോൾ ഏറ്റവും വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഒരു വചനം ബൈബിളിലുണ്ടായി, ഞാനാണ് വഴിയും സത്യവും ജീവനും, നീ വിശ്വസിച്ചതുകൊണ്ട് നീ കണ്ടതുകൊണ്ട് വിശ്വസിക്കുന്നു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പം നമ്മളെല്ലാം ഭാഗ്യവാന്മാരായി തീർന്നത് ഈ തോമാസ് ശ്ലീഹായുടെ സംശയ നിവാരണത്തിലൂടെയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാസ് ശ്ലീഹ എടുത്തു പറയുന്ന ആ ഒരു വചനം അത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയല്ലേ? നമുക്കും അവസാനം പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഇതുപോലെ തന്നെ നമുക്കറിയാം, മംഗളവാർത്തയ്ക്ക് ശേഷം അതിനോടനുബന്ധിച്ച് പരിശുദ്ധ അമ്മ ഗബ്രിയേൽ മാലാഖയോട് ഒരു സംശയം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പം നമ്മളൊക്കെ വിചാരിക്കും പരിശുദ്ധ അമ്മയ്ക്ക് വിശ്വാസമില്ലേ എന്ന്. അല്ല, പരിശുദ്ധ അമ്മ അന്ന് ആ ചോദ്യം ചോദിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. ആ ഒരു ചോദ്യം നമ്മൾ ചോദി ആ സോറി പരിശുദ്ധാത്മാവിനാൽ പ്രേരിത പ്രേരിതയായിക്കൊണ്ട് പരിശുദ്ധ അമ്മ ചോദിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ ആ സംശയം ഇന്നും തീരുകയില്ലായിരുന്നു. അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, നീ ഒരു പുത്രനെ പ്രസവിക്കും, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ഈ വചനങ്ങളെല്ലാം ബൈബിളിൽ ഉദ്ധരിക്കപ്പെടാനായിട്ടുള്ള കാരണം പരിശുദ്ധ അമ്മയുടെ ഈ ചോദ്യമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ അന്ന് ആ ചോദ്യം ചോദിച്ച് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്, നമ്മുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം അത് തെളിയിക്കപ്പെടേണ്ട ഘട്ടത്തിൽ ഈ വചനങ്ങൾ നമുക്ക് ശക്തി തരട്ടെ. നമുക്കും വിശുദ്ധ തോമാശ്ലീഹായോടൊപ്പം പറയാൻ സാധിക്കണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നും നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്നും പറയത്തക്ക വിശ്വാസത്തിലേക്ക് തോമാശ്ലീഹ വളർന്നത് സംശയ നിവാരണത്തിലൂടെയാണ്. അപ്പം നമ്മുടെ സംശയങ്ങളും അവയെല്ലാം വചനത്തിലൂടെ പരിഹരിക്കപ്പെട്ട് നമുക്ക് യേശുവിൽ വളരാനായിട്ട് വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നമുക്ക് വിശ്വാസം ശ്ലീഹന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.